ഗവൺമെന്റുകൾ തകർക്കുന്ന വീടുകളുടെ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് റഹീം പുതിയൊരു നിർദ്ദേശം വെച്ചു.
Sir, a term, bulldozer Raj.
Photo ഉൾപ്പെടെ പതിക്കണമത്രേ. ആ ഫോട്ടോ ആരുടേതെന്ന് നിങ്ങൾക്കറിയാം.
Photo, you know, the photo who told us his birth is not biological one.
കാർഷിക മേഖലയുടെ എന്ത് കാര്യം പറയുമ്പോഴും കോൺഗ്രസിനെ കുറ്റം പറയുന്ന ഒരു ശൈലിയാണ് നിങ്ങൾക്കുള്ളത്.
How long you will continue to blame the Congress? How long? कितना साल और आप तो उसको ब्लेम करेगा?
ഇത് കേട്ടതോടെ ബി ജെ പി അംഗങ്ങൾ വലിയ ബഹളം വയ്ക്കുകയും ചെയ്തു സഭയിൽ.
सर, मेरा टाइम जा रहा है, पॉज करना है, मेरा टाइम जा रहा है। No no no.
നമസ്കാരം. രാജ്യസഭയിലെ പ്രസംഗങ്ങളിൽ നിന്നും ശ്രദ്ധേയമായ ചില ഭാഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാനാണ് ഈ വീഡിയോ. കൃഷി വകുപ്പിൻ്റെയും പാർപ്പിട നഗരവികസന വകുപ്പിൻ്റെയും ചർച്ച നടക്കുന്നതിനിടയിൽ നടന്ന ചില പ്രസംഗങ്ങളിലെ ചില ഭാഗങ്ങളാണ് ഞാൻ കേൾപ്പിക്കുന്നത്. John Brittas, V Sivadasan, A A Rahim എന്നിവരുടെ പ്രസംഗങ്ങളിലെ ചില ഭാഗങ്ങളാണ് മുഖ്യമായി നമ്മൾ കേൾക്കുന്നത്. അതിൽ കേരളത്തെക്കുറിച്ചുള്ള ചില ഭാഗങ്ങൾ കൂടിയുണ്ട്. ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം നടക്കുന്ന പ്രസംഗം എന്നുള്ള നിലയിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിലോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം എന്താണ് എന്ന് അവരുടെ വിമർശനാത്മകമായ പ്രസംഗങ്ങളിൽ പറയുന്നുണ്ട്. ആദ്യം ശിവദാസൻ്റെ പ്രസംഗമാണ്. ശിവദാസൻ്റെ ഒരു ശൈലി പതിഞ്ഞ നിലയിൽ വലിയ കാര്യങ്ങൾ, ആക്രമണാത്മകമായ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ എം പി കൂടിയായ ശിവദാസൻ്റെ ഒരു ശൈലി. ശിവദാസൻ പാർപ്പിടത്തിൻ്റെയും ഒപ്പം നഗരവികസനത്തിൻ്റെയും കാര്യം ആഴത്തിൽ തന്നെ പഠിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ബജറ്റ് വൈരുദ്ധ്യങ്ങളുടെ ബജറ്റാണ്.
This budget is the budget of the contradictions.
ഇവിടെ സർക്കാർ പറയുന്നു സ്മാർട്ട് സിറ്റിയെക്കുറിച്ച്. എന്താണ് യാഥാർത്ഥ്യം? ഗ്രാമങ്ങളെ അവഗണിച്ചുകൊണ്ട് നഗരങ്ങളുടെ വികസനം സാധ്യമല്ല.
They are telling our cities are very smart. They are telling on smart cities. Respected chair, in the city, but in the city, including the capital city, the capital of the nation, Delhi, scarcity of the water is here.
ഗ്രാമങ്ങളിൽ നിന്ന് ജനം നഗരങ്ങളിലേക്ക് കുടിയേറുകയാണ്. യഥാർത്ഥ പ്രശ്നം അഭിസംബോധന ചെയ്യാത്തത് കൊണ്ടാണിത്. യുവാക്കളടക്കം ഗ്രാമങ്ങളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ സർക്കാർ കാണണം.
Day by day, the number, the huge number of youths, they are shifting from the village to the cities. What is the reason for this shifting? It should be addressed. The real reason of the shifting is not addressed by this government. So, this is because of rural distress. What is the reason of the rural distress? Because of the policy of the government.
ഗ്രാമങ്ങളുടെ തകർച്ചയിലേക്ക് വഴിവെക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗ്രാമവികസനത്തിന് ഉചിതമായ നയരൂപീകരണം നടക്കുന്നില്ല. ഗ്രാമങ്ങളിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ആവശ്യത്തിന് ഉപയുക്തമല്ല.
The, in rural India, education institutions are not sufficient, and also the infrastructure facility and the academic quality of the majority of the institutions are very, uh, are very pathetic. Sir, Till now, the majority of Indians are depending agriculture sector.
കൃഷി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സാഹചര്യം പ്രത്യേകമായി സർക്കാർ പരിഗണിക്കണം. അത് അവഗണിക്കപ്പെടുകയാണ്.
The union government has reduced the allocation of M G N R E G. That means it will increase the rural distress. Automatically, the shifting of the youngsters from the villages to the urban areas will happen.
ദശലക്ഷക്കണക്കിന് മനുഷ്യർ വീടുകളില്ലാതെ നഗരങ്ങളിൽ താമസിക്കുന്നു. പി എം ആവാസ് യോജനയുടെ അവസ്ഥ എന്താണ് സാർ? ദയനീയമാണ്. യഥാർത്ഥ പാർപ്പിട പ്രശ്നം നമ്മൾ അഭിസംബോധന ചെയ്യുന്നേയില്ല.
Government do not have a proper mechanism for providing the residential areas for working in the cities, those working in the cities. So huge number of families are slum dwellers. Respected Chair, millions of people are living in the cities without decent home.
ആവശ്യമായ ടോയ്ലറ്റ് പോലും ഇല്ലാതെയാണ് നഗരങ്ങളിൽ പി എം ആവാസ് യോജന വഴി വീടുകൾ നിർമ്മിക്കുന്നത്. എന്നിരുന്നാലും സർക്കാർ ഒരു കാര്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഈ വീടുകൾ ബ്രാൻഡ് ചെയ്യുന്നതിൽ കൃത്യമായ നിഷ്കർഷ പുലർത്തുന്നുണ്ട്.
Sir, P M Awas Yojana, you look the pathetic condition of P M Awas Yojana. Then how can the problem be solved? How can the problem be solved? Sir, they are not discussing the real issue of the common people. The share of the amount which has given by the P M A S Y, uh, P M Awas Yojana scheme is not sufficient to construct a proper toilet in the city. Sir, this P M, the share of the P, uh, P M Awas Yojana share is not sufficient to create a toilet in the city. Sir, sir, however, the government is very conscious about the branding. They are conscious about the branding.
സംസ്ഥാന സർക്കാരുകളോട് ആ വീടുകളിൽ എംബ്ലം നിർബന്ധമായും പതിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. നിരന്തരം അക്കാര്യം ചോദിച്ച് എംബ്ലം പതിപ്പിച്ചോ എന്ന് ഉറപ്പുവരുത്തുകയാണ്. ഫോട്ടോ ഉൾപ്പെടെ പതിക്കണമത്രേ. ആ ഫോട്ടോ ആരുടേതെന്ന് നിങ്ങൾക്കറിയാം. എൻ്റേത് ബയോളജിക്കൽ ജനനമല്ല എന്ന് പറഞ്ഞ ആൾ ആരാണെന്ന് അറിയാമല്ലോ സാർ. ടോയ്ലറ്റ് പോലും മര്യാദക്കില്ലാത്ത വീട്ടിലാണ് എൻ്റേത് ബയോളജിക്കലല്ല എന്ന് പറഞ്ഞ ആളുടെ ഫോട്ടോ എംബ്ലം ഒക്കെ പതിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
They are asking to the state, put the emblem, put the emblem, and they are telling to put the photo also, photo also. So, photo, you know, the photo who told us his birth is not biological one. Sir, they are not ready to provide the houses to the poorest of the poor in the cities, in urban areas.
ശിവദാസന്റെ പ്രസംഗത്തിന് ശേഷം aa rahim ഈ കാര്യം വിശദമായി സംസാരിച്ചിരുന്നു. എ റഹീമും പാർപ്പിടത്തെ ഊന്നിക്കൊണ്ടുള്ള ചർച്ചയിലേക്കാണ് ശ്രദ്ധ ക്ഷണിച്ചത്. കേരളത്തിൻ്റെ പാർപ്പിട പ്രശ്നങ്ങളിൽ കേന്ദ്രം അവഗണനാപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. മുരട്ട് ന്യായങ്ങൾ പറഞ്ഞ് പണം തടഞ്ഞു വെക്കുന്നത് ഉൾപ്പെടെയുള്ള, നേരത്തെ പറഞ്ഞ പോലെ എംബ്ലം ചാപ്പ കുത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് ആ കാര്യം പറഞ്ഞുകൊണ്ട് പണം തടഞ്ഞു വെക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പോവുകയാണ്.
Uh, sir, I would like to bring your attention, the union government's contribution to the life scheme, life mission is merely one point five lakhs. Uh, sir, I would like to urge the government, you kindly enhance the share of the government, union government.
കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ തുക ഉൾപ്പെടുത്തി വിപുലമായ സംവിധാനത്തിലൂടെ ലൈഫ് പദ്ധതി എന്ന പുതിയ ആശയത്തിലൂടെയാണ് കേരളം വീടുകൾ നൽകുന്നത്. ആ വീടുകളിലാണ് ഈ പറയുന്ന എംബ്ലം പതിപ്പിക്കണം എന്ന് കേന്ദ്രം പറയുന്നത്.
As well, I would like to bring your attention to the government. The union government has introduced an unusual requirement. It is that suggested that the, uh, P M A Y, the, the logo, logo of the P M A Y, the branding process. Sir, what is the, uh, what, what is the requirement of that such logo instruction from the union government? They are insisting for logo. So, sir, this is quietly, this is unfortunate, and this is breach of the Article twenty-one of the Indian Constitution provides that the dignified life for all.
ചുരുങ്ങിയ പണം നൽകുകയും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ലോഗോ വയ്ക്കാൻ ആവശ്യപ്പെടുകയുമാണ്. ഇത് മനുഷ്യൻ്റെ അന്തസ്സ് ഹനിക്കുന്ന നിർദ്ദേശമാണ്. ബ്രാൻഡിംഗ് നിർദ്ദേശം ദൗർഭാഗ്യകരമാണ്. അവരുടെ മനുഷ്യൻ്റെ പൗരൻ്റെ വ്യക്തിത്വത്തെ ഹനിക്കുകയാണ്. ആർട്ടിക്കിൾ ട്വൻറ്റി വൺ പ്രദാനം ചെയ്യുന്ന അവകാശത്തെയാണ് ഈ നീക്കത്തിലൂടെ ഹനിക്കുന്നത്.
Sir, it is truly unfortunate to the common people. If guests or friends visit their homes, the beneficiaries have to live in a manner that undermines their dignity. So the dignified life is a fundamental right under the Constitution of India, Article twenty-one, it's provide that. Sir, the government should immediately withdraw this decision, which adversely affect the dignity of the common people.
ഗവൺമെൻറ്റുകൾ തകർക്കുന്ന വീടുകളുടെ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് റഹീം പുതിയൊരു നിർദ്ദേശം വെച്ചു. അതായത് യു പിയിലടക്കം ഈ ബുൾഡോസർ രാജ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതായത് നിയമവിരുദ്ധമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ മനുഷ്യരുടെ പലതും പ്രത്യേക മതവിഭാഗത്തിലൊക്കെ പെട്ട ആളുകളുടെയാണ് വീടുകൾ ബുൾഡോസർ വന്ന് ഇടിച്ചു നിരത്തും. ഏതെങ്കിലും കേസിലൊക്കെ പെട്ട ഉടനെ നേരെ വന്ന് ഇടിച്ചു നിരത്തുകയാണ് ചെയ്യുക. എന്നാൽ അങ്ങനെ ഇടിച്ചു നിരത്തുന്നതിന് പകരം മറ്റു വഴികൾ തേടണം എന്നാണ് റഹീം ആവശ്യപ്പെടുന്നത്. നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരുടെ വീടുകൾ ഉൾപ്പെടെ തകർക്കുകയാണ്. ഇതൊരു നല്ല വഴിയല്ല, അത് പുനഃപരിശോധിക്കപ്പെടണം, അതിന് നടപടിയെടുക്കണം, അല്ലാതെ തകർക്കുകയല്ല വേണ്ടത്. ബുൾഡോസർ രാജിലൂടെ തകർക്കപ്പെട്ട വീടുകളുടെ ധവളപത്രം പുറപ്പെടുവിക്കണം എന്നും ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വ്യത്യസ്തമായൊരു ആവശ്യം കൂടി aa rahim മുന്നോട്ട് വെക്കുന്നുണ്ട്.
Sir, uh, a term, bulldozer Raj. Sir, uh, that is quietly, that is a, a, if there is a illegal construction, you have a legal way.
But in the name of illegal construction, the government has have been trying to bulldoze the houses of the common people. Sir, this is not a good way. This is not a good way. The housing must be our mantra, not bulldozing our mantra. The housing is the need of the hour, not bulldozing, sir. So, I would like to urge the government that uh, the government must end this bulldozer Raj and a white paper should be tabled on the house regarding the details of the brutal bulldozer Raj.
പാർപ്പിട നഗരവികസന ചർച്ചയ്ക്ക് ശേഷം കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് john brittas നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ സഭയുടെ ആകെ ശ്രദ്ധ പിടിച്ചുപറ്റും വിധത്തിലുള്ളതായിരുന്നു. ബി ജെ പി അംഗങ്ങൾ, രാജ്യസഭയാണല്ലോ, ബി ജെ പി അംഗങ്ങൾ വലിയ ബഹളം വെച്ചു. ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തെ തടയാനുള്ള ശ്രമം നടത്തി. ബ്രിട്ടാസ് പ്രകോപനപരമായി പറഞ്ഞ രണ്ട് മൂന്ന് പോയിന്റുകളുണ്ട്, അതിലൂടെ നമുക്ക് കടന്നു പോകാം. അദ്ദേഹം പ്രധാനമായി പറഞ്ഞത് കൃഷി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ബി ജെ പി നിരന്തരം പറയുന്ന ഒരു പേര് എം എസ് സ്വാമിനാഥൻ്റേതാണ്. സ്വാമിനാഥൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലം അദ്ദേഹം കേരളത്തിൻ്റെ ഉൽപ്പന്നമാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ബ്രിട്ടാസ് പ്രസംഗം സജീവമാക്കിയത്.
Madam, now two names are being taken by the B J P members. Every time, Doctor Swaminathan. They don't know that Doctor Swaminathan is a product of Kerala. ये मलयाली है, brought up in the neighboring uh, state, Tamil Nadu. We contributed the talent called Doctor M S M S Swaminathan. Doctor M S Swaminathan must be turning in his grave because here and there duplicity and hypocrisy. Is it not a fact that he proposed a formula how to save the farmers of this country?
Doctor M S Swaminathan അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അദ്ദേഹം വച്ച നിർദ്ദേശങ്ങൾ, സ്വാമിനാഥൻ റിപ്പോർട്ട് നിങ്ങൾ എന്ത് ഗൗരവം നൽകിയാണ് പരിഗണിക്കുന്നത് എന്ന് നാട്ടുകാർക്കറിയാം.
Now, every time, mera dost Agarwal ji, Nagarwala, Nagar ji, they are blaming the Congress. Did you do it? Did you implement the report of M S Swaminathan? That is their question. अरे उससे क्यों पूछना यार, आपको दस साल मिल गए ना. How long you will continue to blame the Congress? How long? कितना साल और आप तो उसको blame करेगा?
കാർഷിക മേഖലയുടെ എന്ത് കാര്യം പറയുമ്പോഴും കോൺഗ്രസിനെ കുറ്റം പറയുന്ന ഒരു ശൈലിയാണ് നിങ്ങൾക്കുള്ളത്. എല്ലാത്തിനും കോൺഗ്രസിനെ കുറ്റം പറയുന്ന നിങ്ങൾ സ്വാമിനാഥൻ റിപ്പോർട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറുണ്ടോ? എത്ര കാലം കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് നടക്കും സാർ? കോൺഗ്രസ്സുകാരെ നോക്കി സമയം കളയാതെ തങ്ങളെ തന്നെ നോക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് ബ്രിട്ടാസിൻ്റെ സുപ്രധാനമായ ചോദ്യം.
Madam, I have a request. I have a request. Please make sure that the treasury benches don't look at the Congress members hereafter. Let them look at themselves. What they were doing for ten years. कितना साल और आपको चाहिए बताइए. आप नहीं बताइए आपको कितना साल.
आपको कम से कम हमने दे देगा एक साल और, इसका ज्यादा नहीं दे देगा।
കാർഷിക മേഖലയെ ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നില്ല, ജനത്തിൻ്റെ മനസ്സിലെ വികാരത്തെ മറികടക്കാൻ മറ്റൊരു കുറുക്കുവഴി ബി ജെ പി കേന്ദ്ര നേതൃത്വം കണ്ട് സർക്കാർ അതിലേക്ക് നീങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ബ്രിട്ടാസ് എടുത്തു പറയുന്നുണ്ട്. ചരൺ സിംഗിന് ഭാരതരത്ന നൽകി, അതുകൊണ്ട് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രതിപക്ഷത്തിരുന്ന ഞങ്ങളുടെ സുഹൃത്ത് ജെയിൻ ചൗധരിയെ ഭരണപക്ഷ ബെഞ്ചിലേക്ക് എത്തിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം.
भारत रत्न टू चरण सिंह जी, एक किसानों को ऊपर तो गोली मार रहे, इसके बाद चरण सिंह जी को भारत रत्न दिया। The only purpose of giving Bharat Ratna was to win away our friend Jayant Chaudhary from the opposition benches to the treasury benches. The only, the only intention. If, the only intention, if they were genuine, sir, मेरा time मुझे देना है. The only intention, sir,
ഇത് കേട്ടതോടെ ബി ജെ പി അംഗങ്ങൾ വലിയ ബഹളം വയ്ക്കുകയും ചെയ്തു സഭയിൽ.
sir, sir, मेरा time जा रहा है, पोस्ट करना है, मेरा टाइम जा रहा है.
Please, please, please be seated.
No, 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 I will not yield.
Please be seated.
I will not yield. मेरा टाइम जा रहे, मेरा time जा रहे.
Honorable members, please sit down. Please sit down.
Madam, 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 please, शांत हो. अरे बैठे यार, please sit down.
Please be seated. Honorable members, please sit down. Please sit down.
<laughs>
I request you, please sit down, honorable members.
बैठे
John Brittas, please look here.
sir, please. No, we have to have order in the house.
Please look at me and speak.
Madam, post करना. Look, you they are taking my time.
നന്ദി, നമസ്കാരം. കാർഷിക മേഖലയിൽ സഹകരണ രംഗത്ത് എന്ത് നേട്ടമാണ് ബി ജെ പി ഉണ്ടാക്കിയത്? ബി ജെ പി സർക്കാരിൻ്റെ നേട്ടം എന്താണ്? സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കുക, സഹകരണ മേഖലയിലെ അധികാരം കവർന്നെടുത്ത് ഏകീകരിക്കപ്പെട്ട സംവിധാനം എന്ന നിലയിൽ ബി ജെ പിയുടെ കൈകടത്തലിന്, കേന്ദ്ര സർക്കാരിൻ്റെ കൈകടത്തലിന് സാഹചര്യമൊരുക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം വെച്ചത്. എന്തുകൊണ്ടാണ് കർഷകർ കൃഷിയിൽ നിന്ന് അകന്നു പോകുന്നത് എന്നതിൻ്റെ കാരണത്തിലേക്കും ബ്രിട്ടാസ് വിരൽ ചൂണ്ടി.
There is new revelation that has been brought to the fore of the house. You know what is the new revelation? Cooperative initiative. You know what is the cooperative initiative? To usurp into the powers of the states. What is the business of the central government to get into the cooperative sector? They want to win away the powers of the states. They want to finish off. And even the allocation for the cooperative sector, which they had done last time, they didn't utilize it. These are the same people who allocate an amount, but they will not utilize that amount.
നന്ദി, നമസ്കാരം.